താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ചൈതന്യ അനശ്വര അംഗൻവാടികൾ സംയുക്തമായി ചൈതന്യ അംഗൻവാടിയിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. കേക്ക് മുറിച്ചും ക്രിസ്മസ് പാട്ടുകൾ പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും ആഘോഷമായ ക്രിസ്മസ് ആഘോഷം വാർഡ് മെമ്പർ ആന്റോ തൊറയൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ചൈതന്യ അംഗൻവാടി ടീച്ചർ ഉഷ എൻ എസ് അധ്യക്ഷത വഹിച്ച അനശ്വര അംഗൻവാടി ടീച്ചർ സതി രംഗൻ, ഹെൽപ്പർ ഗീതാരാജൻ, ആശാവർക്കർ സുശീല രാജൻ, എ എൽ എം സി അംഗങ്ങളായ മജീദ് പോക്കാക്കില്ലത്ത്, ദീപ അജയ്, ലൂയിസ് താണിക്കൽ, ഹിമ രഞ്ജിതൻ, അജിത മോഹൻ എന്നിവർ പങ്കെടുത്തു.
ഇതിന്റെ ഭാഗമായിട്ട് ആരാധിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സ്മരണ പുതുക്കുന്ന ഒരു തിരുനാളാണ് ക്രിസ്തുമസ്. അത് ലോകമെമ്പാടും അതിവിപുലമായിട്ടാണ് ആഘോഷിക്കുന്നത്. കേരളത്തിലും അതുപോലെ ഇന്ത്യയിലൊക്കെ ഇരുപത്തഞ്ച് ദിവസത്തെ ക്രൈസ്തവർ ഇരുപത്തഞ്ച് ദിവസം നോമ്പെടുത്തുകൊണ്ട് ആ നോമ്പ് വീടുന്ന ഒരു ഏഹ്, ദിനമാണ് ഇ- ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒട്ടനവധി ത്യാഗപ്രവർത്തനങ്ങളും സ്നേഹപ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായും നമ്മുടെ വർഷങ്ങൾ വർഷം തോറും ഈ അംഗനവാടിയിൽ തന്നെ നല്ല രീതിയിൽ ക്രിസ്മസ് ആഘോഷം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ്.